Hello dears, welcome back to Milana Designs. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചല്ലേ? നമ്മുടെ ഓണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. 5 വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യും. 3 പേർക്ക് സാരിയും 2 പേർക്ക് കുർത്തിയും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. റാൻഡംലി ആയിരിക്കും നമ്മൾ. ഞാൻ ആദ്യം വിചാരിച്ചു കേട്ടോ ഒരു 20 മെമ്പേഴ്സിനെ സെലക്ട് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് ലോട്ടിട്ടെടുക്കാമെന്ന്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ സ്വന്തം കസ്റ്റമേഴ്സാണ്. അതുകൊണ്ട് നമ്മൾ ആരെയും സെലക്ട് ചെയ്യുന്നില്ല, റാൻഡംലി നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പ് ആൻഡ് ബോട്ടം എൻ്റെ ഫേവറേറ്റ് കസ്റ്റമർ കം സിസ്റ്റർ ആയിട്ടുള്ള രശ്മി മാം ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് ആ വീഡിയോയിൽ, ഞാൻ വീഡിയോയിൽ ഇട്ട് കാണിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഖാദി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം മാം എനിക്ക് ഗിഫ്റ്റ് തന്നാണ്. മാമിന് thank you so much. പിന്നെ നമ്മുടെ വിന്നേഴ്സിനെ ആദ്യത്തെ ആളെ എടുത്തിട്ട് ഒരാളെ എടുത്തിട്ട് നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ റെസ്പോണ്ടഡ് സെക്ഷൻ. നമ്മൾ കമൻറ്റിന് റെസ്പോണ്ട് ചെയ്തിരിക്കുന്ന സെക്ഷനാണ് ഈ കാണിക്കുന്നത്. അപ്പം ഇന്ന ഇന്ന ആളുകളെ സെലക്ട് ചെയ്തല്ല കൊടുക്കുന്നത്. ഈ ഫുൾ കമൻറ്റ്, ഈ 3 ദിവസത്തിലെ കമൻറ്റ്സ് മൊത്തം നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് 5 പേരെ സെലക്ട് ചെയ്യാം. എനിക്ക് സ്പെക്സ് ഇല്ലാണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് ആരെയും പർപ്പസ്ഫുള്ളി സെലക്ട് ചെയ്തില്ല. എടാ നീ ഇത് ഒരാളിലേക്ക് വരുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചേക്കണേ. നമുക്കങ്ങനെ സ്റ്റോപ്പ് ചെയ്യിക്കാം കേട്ടോ. ആദ്യത്തെ വിന്നറിനെ സെലക്ട് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്യേണ്ടപ്പോൾ പറഞ്ഞുവാണേ.
ആ, നിർത്തിക്കോ.
കിട്ടിയാ ഇവിടെ?
ഇച്ചിരി ആ താഴെ, ആ അവിടെ ആ അല്ലേ, അത് രണ്ടും നടുക്ക് വരും.
ഓക്കെ. ആ, ശ്രീജ ഉണ്ണികൃഷ്ണൻ കസ്റ്റമറിൻ്റെ പേരാണ് ശ്രീജ ഉണ്ണികൃഷ്ണൻ 1753. ഇതാ ഇത് കാണാമോടോ അതിൻ്റെ അകത്ത്? ഇതാണ് വിന്നർ. എഴുതിയിരിക്കുന്ന കമൻറ്റ് വായിക്കാം. ഞാൻ ഒരു 25 എണ്ണമെങ്കിലും ഇപ്പോൾ ഒരു വർഷത്തിനിടെ മിലാനിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. 3 എണ്ണം ഓർഡറും ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. എല്ലാം അതിമനോഹരമായ പാറ്റേൺ. അപ്പോൾ ശ്രീജ ഉണ്ണികൃഷ്ണൻ്റെ കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ വകയായിട്ടുള്ള കുർത്തി അല്ലെ സാരി അത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മളെ കസ്റ്റമർ കെയർ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. ഇനി 4 പേരെ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോകാം. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇമ്പോർട്ടഡ് ലിനൻ ആണ് ഫാബ്രിക്. ലിനൻ നിങ്ങൾക്കറിയാം, ഭയങ്കര നല്ല രസമുള്ളൊരു കോട്ടൺ അങ്ങനത്തെ ഒരു ടെക്സ്ചർ ആണല്ലോ ലിനൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന ലിനൻ ഫാബ്രിക് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്, ഭയങ്കര സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ്. കോട്ട് സെറ്റ് ആണ്. ഏലിയൻ ഫിറ്റിംഗ്, സെൻറ്റർ പോർഷനിലേക്ക് പടി വിത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടൊരു ബൊട്ടിക് സ്റ്റൈലിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. യോക്കിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി, സെയിം തിങ് തന്നെ അതർ സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻ പോർഷനിലേക്കും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈറ്റ് കട്ട് ആയിട്ടല്ല, പാരലൽ ഫിറ്റ് ആണ്. നല്ലതാണ് പാരലൽ ഫിറ്റ് ബോട്ടം. നമുക്കൊട്ടും തൈസ് ഒന്നും ടൈറ്റ് ആകാതെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ആംഗിൾ ലെങ്തിലേക്കാണ് ബോട്ടം വരുന്നത്. നല്ല ഡെയിലി വെയർ ആയിട്ട് the best option ആണ്. സ്മോൾ ടു XXL size ആണ്. ഞാൻ ഇട്ടിരിക്കുന്ന കളറ് നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ കോളർ നെക്കാണ്. വെരി വെരി കംഫർട്ടബിൾ. പ്രൈസും വളരെ അട്രാക്റ്റീവ് ആണ്. 895 all India free delivery. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് റെഡിഷ് മെറൂൺ. ബാക്കിയുള്ള കളേഴ്സ് നമുക്ക് വേഗം നോക്കാം.
നമുക്കിതിൻ്റെ കളേഴ്സ് വൺ ബൈ വൺ ആയിട്ട് വേഗം നോക്കാം. അതിമനോഹരമായ കളേഴ്സാണ്. ഫസ്റ്റ് വൺ റെഡിഷ് മെറൂൺ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒത്തിരി സെയിൽ ഔട്ട് ആയതാണ് കേട്ടോ. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ്, ഡാർക്ക് ലാവൻഡർ ആണ്. ഞാൻ പറഞ്ഞില്ലേ, പ്യുവർ ലിനൻ ഫാബ്രിക്കിലേക്ക് ഇമ്പോർട്ടഡ് ഫാബ്രിക് മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന, കാരണം ഒറിജിനൽ ലിനൻ ആണെങ്കിൽ നമുക്ക് 1500 അല്ലാതെ ടോപ്പ് ആൻഡ് ബോട്ടം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടെ മിക്സ്ഡ് ആയിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ല ലിനൻ കോഡ് സെറ്റ്സ് ആണ്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഈ ഒരു എംബ്രോയ്ഡറി തന്നെയാണ്. യോക്കിലേക്കും ദാമൻ ഏരിയയിലേക്ക്, അതായത് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്ക് ഒരു എംബ്രോയ്ഡറി നേരിട്ട് കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ദാമൻ ഏരിയയിൽ വർക്ക് വരുന്ന കുർത്തീസ് ഡയറക്റ്റ് വ്യൂ ഭയങ്കര രസമായിരിക്കും. പക്ഷെ വീഡിയോയിൽ എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുഖത്തോട്ടും യോക്കിലോട്ടും ആയിരിക്കും ഫോക്കസ് വരുന്നത്. പക്ഷെ നേരിട്ട് നമ്മൾ ഒരാളെ കാണുമ്പോൾ ഫുൾ ബോഡിയിലേക്കല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പം ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് 895. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡൊക്കെ ഭയങ്കര സ്റ്റാൻഡേർഡ് ഷെയ്ഡ്സ് ആണ്. വീഡിയോയിൽ ഗ്രീനും ബ്ലൂസും ഒക്കെ വരുമ്പോൾ കളർ ചേഞ്ച്, പിന്നെ ഡൾ ഷെയ്ഡ് അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും നേരിട്ട് നല്ല രസമുള്ള കളേഴ്സാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ഷെയ്ഡാണ് കേട്ടോ. ഒരു midnight green to mehndi green ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേയുടെ ഒരു ഷെയ്ഡാണ് പീജിയോൺ ഗ്രേ. അപ്പോൾ പീജിയോൺ ഗ്രേ ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്. ഈ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വിത്ത് ലിനൻ മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഇത് ഈ ലിനൻ മിക്സ് ആയതുകൊണ്ട് ചുരുങ്ങിയൊന്നും പോകത്തില്ല കേട്ടോ, അങ്ങനൊരു ബെനിഫിറ്റ് ഉണ്ട്. ചൂടും എടുക്കാത്ത ഫാബ്രിക്കാണ്. Price 895. Next shade ഒന്ന് നോക്കിയേ, ഇതിലോട്ട് ഈ വൈറ്റ് വരുമ്പോഴാണ് ഏറ്റവും ഭംഗി. ഡെനിം ബ്ലൂ ഷെയ്ഡാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്, അടിപൊളിയായിട്ടുള്ള item. A line model with set collection. അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു എംബ്രോയ്ഡറി വെച്ചിട്ട് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. 895. സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് കാണിച്ചപ്പോൾ 840 വന്നപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അതെന്തുകൊണ്ടാണ് ഒരു ടോപ്പിന് മാത്രം 840 എന്ന്. ക്വാളിറ്റി വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ഹക്കോബ ടോപ്സിന് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. അപ്പം ഇത് കൊണ്ടുവന്നേക്കുന്ന നല്ല പേസ്റ്റൽ കളേഴ്സ്, ഇഷ്ടപ്പെടുന്ന pastel colours, pastel lavender, pastel aqua green, pastel pink. Maybe വീഡിയോയിലേക്കാട്ടിലും ഇത് നേരിട്ട് കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല കോട്ടൺ ഹക്കോബയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഫ്രണ്ട് പോർഷൻ യൂസ് ചെയ്തിരിക്കുന്നത് കോസ്റ്റ്ലി ആയിട്ടുള്ള ഹക്കോബ കട്ട് വർക്ക് ചെയ്തിരിക്കുന്ന കോട്ടൺ ഫാബ്രിക്കും ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. 3/4 സ്ലീവ് ആണ്.
സ്ലീവിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്താണ് സെക്യൂർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ കാണിക്കുന്നത് ലാർജ് സൈസാണ്. 46 to 47 inches length ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ഹക്കോബാസ് നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. 795 free shipping. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല പ്യുവർ കോട്ടൺ, ഡിഫറെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഹക്കോബ കട്ട് വർക്ക് ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്ന കുർത്തിയാണ്. നെക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഈ ഒരു സൈഡിലേക്ക് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് വിത്ത് ലൈനിങ് ആണ്. ഇത് കണ്ടോ, നല്ല രസമുള്ള ഹക്കോബ കട്ട് വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. 46 ഇഞ്ചസ് ലെങ്ത് കിട്ടും. ഫ്രണ്ട് പോർഷനിലേക്കാണ് കട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. സ്മോൾ ടു XXL size ആണ്. Premium branded, premium quality product ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് XL ആണ് കേട്ടോ. കാരണം ഹക്കോബ ലാർജ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഒട്ടും സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക് അല്ല, ഭയങ്കര ഫിഗർ ഫിറ്റ് ആയിട്ടിരിക്കും. ഇതിപ്പോൾ ചെറിയൊരു റിലാക്സ്ഡ് ഫിറ്റ് ആണ് കിട്ടുന്നത് XL ആകുമ്പോൾ. അപ്പോൾ പ്രൈസ് വരുന്നത് 795. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അക്വാ ഗ്രീനിൻ്റെ നല്ല പേസ്റ്റൽ കളറാണ്. ഈ കളറൊക്കെ നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. പ്രൈസ് വരുന്നത് 795. Third colour pastel pink, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. അടിപൊളി ഐറ്റം, നിങ്ങൾ ട്രൈ ചെയ്യുക. നല്ല സ്റ്റാൻഡേർഡാണ്. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന പ്രൊഡക്ട്സ് ആണ്. അതും ഇത്രയും അഫോർഡബിൾ റേറ്റ് ആണ്, 795. അപ്പോൾ നമുക്ക് ഇനി ഒരു വ്യത്യസ്തമായ 3 പീസ് കളക്ഷൻ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് എപ്പോഴും കിട്ടാത്ത നല്ല പിൻടെക്സ് ഒക്കെ ചെയ്ത നല്ല super bandhani 3 piece set. Second and third one same print ആണ് വരുന്നത്. പക്ഷേ ഈ കളർ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഒലിവ് ഗ്രീനും ഭയങ്കര ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോയും, മാങ്കോ യെല്ലോയോ ഇടിവെട്ട് യെല്ലോയോ ഒന്നും അല്ല, നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അപ്പം നമുക്ക് വേഗം നോക്കാം കേട്ടോ. എസ്പെഷ്യലി ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊന്നും നമുക്കങ്ങനെ കിട്ടത്തേയില്ല. നമ്മുടെ ബാന്തിനീസിൽ ബാന്തിനി സാരീസിൻ്റെ ഒക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, ഈ ഒരു ഗ്രീൻ ഭയങ്കര പോപ്പുലറാണ്. അതിലേക്ക് നല്ലൊരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാന്തിനി പ്രിൻസ് ആണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ബ്രാൻഡഡ് ആണ്. പിൻടെക്സ് ആണ് ഇതിന്റെ യോക്കിലേക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സൂപ്പർ സോഫ്റ്റ് കംഫർട്ടബിൾ ദുപ്പട്ട. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക്കോട് കൂടിയ ബോട്ടം. അടിപൊളി 3 പീസ് കളക്ഷൻ. പ്രൈസ് വരുന്നത് 1099 അല്ലേ. നല്ല ഭംഗിയുള്ള ബാന്തിനി സെറ്റ്സ് എപ്പോഴും കിട്ടത്തില്ല, കാരണം ബാന്തിനി ഹാൻഡ് ബ്ലോക്സ് ചെയ്യാൻ ഇച്ചിരി കഷ്ടപ്പാടാണ്. അപ്പോൾ സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് നല്ല ബാന്തിനീസിൽ എപ്പോഴും ചെയ്യുന്ന ആ ഒരു ഗ്രീൻ കളർ, അതിലേക്ക് ഒരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡിലുള്ള ബ്യൂട്ടിഫുൾ ബാന്തിനി പ്രിന്റ്സ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ദുപ്പട്ടയാണ്. ലെഹരിയ വിത്ത് ബാന്തിനിയാണ്. ബോട്ടം പീസ് വരുന്നതും ഈ ഒരു ദുപ്പട്ടയുടെ തന്നെ സെയിം പ്രിന്റിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിന് ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്.
സ്ലിറ്റഡ് പാറ്റേൺ ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച് ആണ്. ബോട്ടത്തിന് വേറെ സെപ്പറേറ്റ് പോക്കറ്റ്സ് ഒന്നും വരുന്നില്ല. അടിപൊളി ഐറ്റമാണ് കേട്ടോ. Small to XXL size. ഇത് കണ്ടോ, നല്ല രസമുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ആണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ 3 പീസ് സെറ്റിന് price 1099, all India free delivery. Next വരുന്നത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡ്, നല്ല രസമുണ്ട് കാണാൻ. പെട്ടെന്ന് നമ്മുടെ I catching ആയിട്ടുള്ളൊരു 3 പീസ് കളക്ഷനാണ്. പ്യുവർ കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിൻടെക്സ് ചെയ്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. നല്ല soft cotton, 3/4 sleeve, back side വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു കളറോടെ ഞാൻ വേറെ ചെയ്ത് കാണിക്കാം. എന്നിട്ട് ഒലിവ് ഗ്രീൻ നമുക്ക് അല്ലാതെ നോക്കാം. നല്ല രസമുള്ളൊരു 3 പീസ് കളക്ഷനാണ് കേട്ടോ. 3 പീസ് എന്ന് പറഞ്ഞാൽ ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബ്യൂട്ടിഫുള്ളി പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റമാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ട് പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് പാരലൽ ഫിറ്റ്, ബോത്ത് സൈഡിൽ എലാസ്റ്റിക് ഉള്ള ബോട്ടമാണ്. ഇത് കണ്ടോ, ദുപ്പട്ടയൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. എപ്പോഴും നമ്മൾ ആ കാണാത്ത ഒരു ടൈപ്പ് ഓഫ് 3 പീസ് ആണ്. ഒരു മൽക്കോട്ടന്റെ ഒക്കെ ടെക്സ്ചർ ഉള്ള കോട്ടൺ ഫാബ്രിക്കുമാണ് കേട്ടോ. ഇതിലേക്ക് കൊടുത്തിരിക്കുന്നതും ബാന്തിനി പ്രിന്റ്സ് ആണ്. പിന്നെ ഇപ്പോഴത്തെ മൽക്കോട്ടൺ സാരീസിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പ് ഓഫ് സ്ട്രൈപ്സും ചെയ്തിട്ടുണ്ട്. നല്ലൊരു 3 piece collection, 1099, free shipping. അപ്പം നമ്മുടെ first colour mustard yellow. Second colour ഒന്ന് നോക്കി, ഒലിവ് ഗ്രീൻ ഷെയ്ഡിലുള്ള 3 പീസ് കളക്ഷനൊക്കെ ഭയങ്കര റെയർ അല്ലേ നമുക്ക് കിട്ടുന്നത്, അങ്ങനെ കിട്ടാറേ ഇല്ല. ദുപ്പട്ട എടുത്തോടാ. അതും ഈ ഒരു പ്രിന്റ് ട്രോപ്പിക്കൽ പ്രിന്റ്സ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല വൈബ്രന്റ് ആയിട്ട് ഭയങ്കര എന്നാ പറയുക പ്ലസന്റ് ലുക്ക് തരുന്ന 3 പീസ് ആണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആയിട്ട് ബാന്തിനി പ്രിന്റഡ് ബോട്ടം. ഇതാണ് പാരലൽ ഫിറ്റ് ബോട്ടം. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടംസ് ആണ് പാരലൽ ഫിറ്റ് ബോട്ടംസ് എന്ന് പറയുന്നത്. സ്ട്രൈറ്റ് കട്ടിനെക്കാട്ടിലും എന്തുകൊണ്ടും കംഫർട്ടാണ്. ഒരു മൽക്കോട്ടൺ ടെക്സ്ചർ ആണ് ടോട്ടലി ഈ ഒരു 3 പീസിന് വന്നേക്കുന്നത് കേട്ടോ. അത്രയും നല്ല സോഫ്റ്റ് ആണ്. പക്ഷെ ആഫ്റ്റർ വാഷ് ചെയ്യുന്തോറും ഇതിന്റെ കട്ടി കൂടി കൂടി വരും. അതാണ് മൽക്കോട്ടന്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ പ്രൈസ് വരുന്നത് 1099. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമുക്കിനി 4 പേരെയും കൂടെ കണ്ടുപിടിക്കാനുണ്ട്. ഇന്ന് നല്ല സൂപ്പർ ആയിട്ടുള്ള സിമ്പിൾ മൂന്നേ മൂന്ന് കാറ്റലോഗ്സ് മാത്രമാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്തത്. ഒരു 3 പീസ്, പിന്നെ ഒരു ഹക്കോബാസ്, പിന്നെ ഒരു കോഡ് സെറ്റ്. ബാക്കി കളക്ഷൻസ് നമുക്ക് ടുമോറോ കാണാം. അപ്പം നമുക്ക് ഒരാളെ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി ബാക്കി നമുക്ക് നോക്കാം. എടാ കട്ടിയായിട്ട് എനിക്കൊന്നും കാണത്തില്ല കേട്ടോ. ആയോ?
കറക്റ്റാണോ പിടിച്ചേക്കുന്നത്? ഓക്കെ, അടുത്ത ആളുടെ പേര് രാജൻ. രാജൻ -S6R8N. ഇതാണ് നമ്മുടെ കമൻറ്റ്. ഇതാ ഇത് കാണാവൂടാ, വായിക്കാവേ. എല്ലാം വളരെ നല്ല collection, quality and cloth super. ഞാൻ 12 എണ്ണം വാങ്ങി, എല്ലാം ഒന്നിനൊന്നിന് അടിപൊളി kurtis. Milana, thank you so much. എനിക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് തന്നെ ഗിഫ്റ്റ് കിട്ടുന്നത്. വ്യൂവേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കാണുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ ചാനൽ റീച്ച് ആവുന്നേ. എന്നാലും നമ്മുടെ അടുത്തു നിന്ന് അവരുടെ ക്യാഷ് മുടക്കി നമ്മളെ പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഒന്നുകൂടെ ഒരു സന്തോഷമാണ്. ഇപ്പോൾ സെക്കൻഡ് വിന്നറിനെ കണ്ടെത്തി, തേർഡ് ആളെ കണ്ടുപിടിക്കുക. എടാ മാടോ, സ്റ്റോപ്പാ. കറക്റ്റാണോ അതോ പൊക്കി പിടിക്കണോ? കറക്റ്റാണോ? അടുത്ത വിന്നറിൻ്റെ പേര് പ്രബിത NK 994. Super collection, എല്ലാം ഒന്നിനൊന്നിന് മെച്ചം, എല്ലാം വാങ്ങാൻ തോന്നുന്നു. അപ്പോൾ ഇതുവരെ മേടിക്കാത്ത ആളൊക്കെയാണ് കിട്ടിയേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് വിന്നർ. അപ്പം നമുക്ക് 3 വിന്നേഴ്സായി. ഇനി നമുക്ക് ഫോർത്ത് വിന്നറിനെ നോക്കാം. സ്റ്റോപ്പായോ?
സ്റ്റോപ്പ്.
കിട്ടിയോ?
എല്ലാം കുറച്ച്
സുമ ജോസ് പ്രകാശ്, സൂപ്പർ കളക്ഷൻ. ഞാനും ഒരു കുർത്തി വാങ്ങി, നല്ലതായിരുന്നു. ഇതാ ഇത് കാണാവോ? മാറിപ്പോയോ? സുമ ജോസ് പ്രകാശ്. ഇപ്പം 4 വിന്നേഴ്സ് ആയില്ലേ? ഇനി ഒരാളും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഒരാളൂടെ നോക്കാം. മൊത്തത്തിൽ നമുക്ക് ഷഫിൾ ചെയ്തിട്ട് നോക്കാം. പേജ് മാറിപ്പോയിട്ടില്ലല്ലോ.
സ്റ്റോപ്പ്. ആ.
കിട്ടിയോ? ഓക്കെ. രാജശ്രീ രാജൻ 6569. Super collection. ഞാൻ മിലാനിൽ നിന്ന് 4 കുർത്തി വാങ്ങിച്ചു, എല്ലാം അടിപൊളി. രാജശ്രീ രാജൻ. അപ്പോൾ 5 വിന്നേഴ്സിനും കൺഗ്രാറ്റ്സ്. ഇതിൽ നിന്ന് 3 പേർക്ക് സാരീസും 2 പേർക്ക് കുർത്തീസും ആയിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ഞു സമ്മാനം, അത്രയേ ഉള്ളൂ. അതെന്തിനാ തരുന്നത്? ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള ഗിഫ്റ്റുകൾ ഇനിയും നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നതാണ് the best. www.milanadesigns.in. അല്ലെങ്കിൽ ഒട്ടും അറിയില്ലാത്തവർ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസോടെ മെൻഷൻ ചെയ്ത് WhatsApp നമ്പേഴ്സിലേക്ക് സെൻഡ് ചെയ്യാം. ഡയറക്റ്റ് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് നിയർ ബൈ ആയിട്ടാണ്. All India free delivery by India Post. DTDC inside Kerala free shipping ആണ്. സ്പീഡ് പോസ്റ്റ് എന്ന് പറയുന്ന സെപ്പറേറ്റ് ഒരു കാറ്റഗറിയും അവൈലബിൾ ആണ്. അത് നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യും. നിങ്ങൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്ത് within a day or two WhatsApp ഇൽ നിങ്ങൾക്ക് പാക്ക്ഡ് ഇമേജ് വിത്ത് ട്രാക്കിംഗ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ആ WhatsApp നമ്പേഴ്സിലേക്ക് കോൺടാക്ട് ചെയ്യണം. വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്താൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. പ്രൊഡക്റ്റ് കിട്ടിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ അൺപാക്കിംഗ് വീഡിയോ അത്യാവശ്യമാണ്, അൺബോക്സിങ് വീഡിയോ അത്യാവശ്യമാണ്. അൺകട്ട് അൺബോക്സിങ് വീഡിയോ ഉള്ള എന്ത് കംപ്ലയിൻസിനും നമ്മൾ റെസ്പോൺസിബിൾ ആണ്. നമ്മളത് എക്സ്ചേഞ്ച് ചെയ്ത് തരും. കാരണം അത്രയും എഫേർട്ട് ഇട്ട് നമ്മൾ ഓരോ പ്രൊഡക്റ്റും ചെക്ക് ചെയ്താണ് കസ്റ്റമേഴ്സിന് അയക്കുന്നത്. സൈസ് ഇഷ്യൂസിന് return ഇല്ലാത്തതുകൊണ്ട് തന്നെ ദയവായി ക്രോസ് ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അപ്പം next video tomorrow evening 8:30 PM with new collections കാണാം. Till then, thank you, take.